Hi everyone, welcome back. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ജർമ്മനിയിൽ നിന്ന് ഓർഡർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? 3 ഡ്രസ്സാണ് നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നത്. അതിൽ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡ്രസ്സ് ഒരേപോലത്തെ രണ്ടെണ്ണമാണ് വേണ്ടത് കേട്ടോ. ഒരു ഡാൻസ് പ്രോഗ്രാമിനുള്ളതാണ്. നമ്മുടെ വിചിത്ര സിൽക്സിൻ്റെ സ്കേർട്ടും അതുപോലെ തന്നെ ഷോളും അതേ മെറ്റീരിയലിൽ തന്നെയാണ്. ബ്രൊക്കേഡും വരുന്ന ഒരു കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബ്രൊക്കേഡിലെ കോപ്പറും ബ്ലാക്കും കോമ്പിനേഷനിലുള്ളതാണ് മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളിത് ക്രോപ്പ് ടോപ്പായിട്ടാണ് ചെയ്യുന്നത്. സ്ലീവ് നല്ലൊരു പഫ് സ്ലീവ് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്കേർട്ട് ഫുള്ള് അമ്പർലയാണ്. ഫ്രണ്ടിലൊരു ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഷോളിൻ്റെ ബോർഡറിൽ നമ്മൾ ഈ ടോപ്പിൻ്റെ ബ്രൊക്കേഡിൽ വരുന്ന മെറ്റീരിയൽ നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ സിമ്പിളായിട്ടാണെങ്കിലും നല്ല കാണാൻ അടിപൊളിയായിട്ടുള്ളതും അതുപോലെ തന്നെ ഡാൻസൊക്കെ കളിക്കുമ്പോൾ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഞാനിതുപോലെയുള്ള ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളും അതുപോലെ തന്നെ ക്രാഫ്റ്റ് വീഡിയോസും ഒക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിൽ നമ്മൾ നെക്കിൻ്റെ പതിച്ചടക്കണത് ലൈനിങ്ങുമ്മലാണ്. ഞാൻ കഴിഞ്ഞ ഒരുപാട് വീഡിയോസിൽ അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ലൈനിങ്ങാണ് കട്ട് ചെയ്തെടുത്തത്. അതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ച് അടിച്ചിട്ട് മെയിൻ ക്ലോത്ത് അതിൻ്റെ ഭാഗത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബ്രൊക്കേഡ് അതുപോലെ നെറ്റൊക്കെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വേരിയേഷൻ വന്നാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനത്തെ തുണികൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യം ലൈനിങ് കട്ട് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മതിൻ്റെ സ്കേർട്ട് ഫുൾ ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ടോപ്പിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു പട്ട നമ്മൾ സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്കേർട്ടിലൊരു ഹാങ്ങിങ്ങും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫൈനൽ ലുക്കിൽ അത് കാണാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തെടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. മോഡലും അയക്കാം കേട്ടോ. അപ്പം ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നമ്മളതിൽ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നൈറ്റി, അതുപോലെ തന്നെ മാക്സി ഡ്രസ്സ്, കുർത്തകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മെസ്സേജ് ഇടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് പോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ട, ഫ്രണ്ടിൽ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഷോളിൽ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ഒരു പട്ട പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് സ്കേർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പൊന്തിക്കുന്ന രീതിയിലുള്ള പഫ് സ്ലീവ് തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇതിന്റെ തന്നെ ഒരു സ്ക്രഞ്ചസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.